നമസ്കാരം, ഡോക്ടർ വിനോദ് കുമാറാണ്. ഇന്ന് ഏതെങ്കിലും ഒരു പഠനം കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജോലി ലഭിക്കും എന്ന് ഉറപ്പുള്ള ഒരു ജോലിയാണ് നേഴ്സിംഗ് പഠനം, അല്ലേ? ഇന്ന് നമ്മൾ മലയാളികളുടെ സേവനം ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മെഡിക്കൽ ഫീൽഡിൽ സുലഭമാണ്. പ്രത്യേകിച്ചും മലയാളി നേഴ്സുമാരെന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ റെപ്യൂട്ടേഷനും അംഗീകാരവും അതുപോലെ തന്നെ ആവശ്യക്കാരും ഏറെയാണ്. അപ്പൊ ഈ ഫീൽഡിലുള്ള ഒരു നേഴ്സിംഗ് പഠനം എന്നുള്ളത് ഇന്ന് കേരളത്തിലെ ഓരോ പേരൻസിന്റെയും അവരുടെ മക്കളെ നേഴ്സാക്കുക എന്നുള്ളത് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ജർമ്മനിയുടെ ഫ്രീ എഡ്യൂക്കേഷനും ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമും അതുപോലെയുള്ള മറ്റുള്ള നഴ്സിംഗ് പ്രോഗ്രാമും ഒക്കെ ഉള്ളത്. പക്ഷെ ഇന്ത്യയിൽ നഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മെറിറ്റിൽ കിട്ടുവാണെങ്കിൽ വളരെ കുറഞ്ഞ ലെവലിൽ നമുക്ക് പഠിക്കാം. പക്ഷെ മെറിറ്റിൽ കിട്ടിയില്ലെങ്കിൽ ബാംഗ്ലൂർ മാംഗ്ലൂർ പോലെയുള്ള അല്ലെ മറ്റുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പോയി നല്ലൊരു ചെലവ് ചെലവാക്കേണ്ടി വരുന്നുണ്ട്. അതിനുശേഷമോ നമ്മുടെ നാട്ടിലാണ് ജോലി കിട്ടുന്നതെങ്കിൽ വളരെ തുച്ഛമായ ഒരു ശമ്പളത്തിലാണ് നമ്മുടെ നഴ്സിംഗ് പഠിച്ചിട്ടുള്ള കുട്ടികൾ കയറുക. അത് GNM ഉണ്ട്, BSc നഴ്സിംഗും ഉണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിലാണ് നമ്മളുടെ സ്ഥാപനം ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് ലോക മാർക്കറ്റിൽ ഏറ്റവും മാർക്കറ്റുള്ള ഒന്ന് രണ്ട് യൂറോപ്യൻ കൺട്രികളാണ് ജർമ്മനി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഓസ്ട്രിയ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഷെങ്കൻ വിസ ലഭിക്കുക എന്നുള്ളത്. കാരണം ഈ ഷെങ്കൻ വിസ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വിസ ഉണ്ടെങ്കിൽ മറ്റുള്ള രാജ്യത്ത് 28ഓളം രാജ്യങ്ങളിൽ നമുക്ക് ട്രാവൽ ചെയ്യാനും ജോലി അന്വേഷിക്കാനും ജോലി ചെയ്യാനും ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു വിസയാണ് ഷെങ്കൻ വിസ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ വന്നിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു കമ്പാരിസൺ പറയുവാണെങ്കിൽ ഈ ജർമ്മൻ ലാംഗ്വേജ് പഠനത്തിനൊക്കെ ഒത്തിരി സമയമാണ് നമ്മുടെ കുട്ടികൾ സ്പെൻഡ് ചെയ്യുന്നത്, അല്ലേ? അപ്പം ഇത്രയും ആവശ്യമില്ല. ജർമ്മൻ ലാംഗ്വേജ് പഠനത്തോടൊപ്പം തന്നെ പഠിച്ചുകൊണ്ട്, അല്ലാതെ ഒരു ഗ്യാപ്പ് ഇത് ചെയ്യാതെ, ഇപ്പൊ +2 കഴിഞ്ഞവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം കുറച്ച് ഒരു 30 വയസ്സ് താഴെയുള്ള ആരും ആയിക്കോട്ടെ, 30 വയസ്സ് താഴെയുള്ള ആരും ആയിക്കോട്ടെ, അവർക്ക് നേഴ്സിംഗ് പഠനം ഇപ്പം സാധ്യമാണ് കുറഞ്ഞ ചെലവിൽ. മറ്റെവിടെയല്ല, നമ്മൾ MBBS ഒക്കെ പഠിക്കാൻ പോകുന്ന പണ്ട് പ്രമുഖ രാജ്യങ്ങളാണ് ഒന്ന് ജോർജിയ എന്ന് പറയുന്നതും അതുപോലെ തന്നെ കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന ഈ രണ്ട് രാജ്യങ്ങളിൽ BSc പഠനം നിങ്ങൾക്കിപ്പം ഇതാണ്. പക്ഷേ ഈ BScന്റെ പഠനത്തിന്റെ BSc nursing പഠിക്കുമ്പോൾ അതോടൊപ്പം തന്നെ 4 വർഷത്തെ പഠനമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജും കൂടെ കോച്ചിങ് പഠിച്ചുകൊണ്ട് ഒന്നെങ്കിൽ ജർമ്മനിയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലേസ്മെന്റും കൂടെ കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു 3.5 ലക്ഷം രൂപ മേളിലോട്ട് ഒരു സാലറിയിലേക്ക് കിട്ടുന്ന ഒരു ഓപ്ഷൻസ് നമ്മുടെ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ടുണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പം നിങ്ങൾ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. അല്ല നിലവിലിപ്പം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഏപ്രിൽ മെയ് ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തു തരും. വളരെ കുറഞ്ഞ ചിലവാണ്. അതുപോലെ തന്നെ IELTS block fund ആവശ്യമില്ല. ഏത് സ്ട്രീം ഉള്ളവർക്ക് ഇപ്പം നിങ്ങളിപ്പം സയൻസ് മാത്സ് പഠിച്ചിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പോലും, ബയോളജി പഠിച്ചിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ പോലും അഡ്മിഷൻ ലഭിക്കും. വളരെ സുതാര്യമായിട്ടുള്ള പ്രോസസ്സാണ്. വിസ റിജക്ഷൻ സാധ്യതകൾ വളരെ കുറവാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു അഡ്മിഷന് വേണ്ടി എത്രയും പെട്ടെന്ന് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുടെ ഏകദേശം 200+ പാർട്ണർ ബ്രാഞ്ചുകൾ ഇന്ന് വേൾഡ് വൈഡ് 200+ ബ്രാഞ്ചസ് ഞങ്ങൾക്കുണ്ട്. പാർട്ണർ ബ്രാഞ്ചുകളായിട്ടും ഡയറക്റ്റ് ബ്രാഞ്ചുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.